ഇന്ന് ചെയ്യാൻ പോകുന്നത് കരാഹി ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. ഈ ചിക്കൻ സ്പെഷ്യലാണോ എന്ന് ചോദിച്ചാൽ of course it is special. അത് ഈ പറഞ്ഞ പോലെ ഒത്തൻറ്റിക് വേയിൽ തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എല്ലാ റെസിപ്പി ഇൻഗ്രീഡിയൻസും ഒന്നും കാണുകയില്ല എല്ലായിടത്തെയും ഒക്കെ അല്ലേ. ഇന്ന് നമ്മൾ ചിക്കൻ്റെ എന്താ പറയുക കാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിന് ഞാൻ ഇതിനകത്ത് ഇച്ചിരി തൊലിയുണ്ട്. ശരിക്കും ചിക്കൻ കറിയോ എന്നാ വെക്കുവാന്നേലും ഈ സ്കിന്നോടുകൂടി ചെയ്യുവാന്നേലും ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ഫാറ്റും എല്ലാം കൂടുതൽ ആ സ്കിന്നേലാണ് ഉള്ളത്. അന്നേരം അത് ടേസ്റ്റ് കൂടുകയെന്ന് പറയുന്നത്. ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടുകയില്ല, എന്നാ വെച്ചാൽ ഈ തൊലിയോടുകൂടി കഴിക്കാനായിട്ട്. പക്ഷേ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുകയില്ല. കാര്യം എന്നാന്നോ, KFC പോലത്തെ അങ്ങനത്തെയൊക്കെ ചിക്കൻ കഴിക്കുവാന്നേല എല്ലാവരും സ്കിന്നോട് ചേർത്താണ് കഴിക്കുന്നത്. അപ്പം അതിനൊന്നും ഈ പറഞ്ഞ പോലെ നമുക്ക് കുറ്റമൊന്നും പറയാനൊക്കുകയില്ല. പക്ഷേ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ, വേണ്ടാത്തവർക്ക് സ്കിൻ എടുത്ത് കളയാം. ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാക്കിയാന്ന് വെച്ചാൽ ഇതിന് കുറച്ച് വറ്റൽ മുളക് വേണേ, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ജീരകപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, സവാള നീളത്തിലരിഞ്ഞതാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ടൊമാറ്റോ, ഇത് ടൊമാറ്റോ പ്യൂരിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിയില. ഇത് കോഴിയുടെ കാല് മാത്രം എടുത്തേക്കുന്നത്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? വറ്റൽ മുളക്, കുരുമുളക്, മല്ലി, ജീരകം ഇത്രയും വറുത്ത് പൊടിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് അതിനുള്ളൊരു പരിവം, അതായത് ഞാൻ എന്നാന്നോ പറയാൻ കാര്യം, ഇതിന് മുന്നേ നമ്മൾ ഒരുപാട് കാര്യം ചെയ്തായിരുന്നു, ഇങ്ങനെ മല്ലി എടുത്ത മുളകെടുത്ത അങ്ങനെ തനിയെ തനിയെ ചെയ്തായിരുന്നേ. പക്ഷേ എല്ലാവരും എന്നോട് ഇത് കണ്ടേച്ച് ചിലർ എന്നോട് പറഞ്ഞ അഭിപ്രായം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മൂപ്പുണ്ടല്ലോ, അതൊരു മൂത്ത് വരുന്ന ഒരു പരുവം തെറ്റിപ്പോവും ചേച്ചി, ചിലപ്പോൾ അങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മൂക്കുകയില, രണ്ടും കെട്ട ആയി പോകുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എന്നാ ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ പൊടി എടുത്തേക്കുന്നത്. പൊടി എടുത്തു കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്നാന്നറിയോ, കുറച്ചൊരു ലോ ഫ്ലെയിമേൽ ഇട്ടേച്ച് ഇതിനെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേച്ചാൽ നല്ലതാണ്. പിന്നെ മാത്രമല്ല ഈ പറഞ്ഞ പോലെ അരച്ചെടുക്കുമ്പോഴും ഇച്ചിരി കൊഴുപ്പ് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത് പൊടി തന്നെയാണ്. ഏറ്റവും സ്വാദ് ഏതാന്ന് ചോദിച്ചാൽ അത് തനിയെ തനിയെ, അതായത് മല്ലി, കുരുമുളക്, വറ്റൽമുളക് അങ്ങനെ എടുക്കുന്ന ഏറ്റവും സ്വാദ്. പക്ഷേ നമുക്ക് ആ പരുവം തെറ്റിപ്പോകുന്നതുകൊണ്ട് എന്നാൽ കറി ഉണ്ടാക്കുകയും വേണം അല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് പറയുക. പിന്നെ ഇതിനകത്ത് എന്നാ വറ്റൽമുളക് വെച്ചതെന്ന് ചോദിച്ചാൽ ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ വറ്റൽമുളകിൻ്റെ തരിയില്ലേ, അതായത് ആ തൊലി മൊത്തം ഒന്നും അങ്ങ് പൊടിഞ്ഞ് അരയുകയില്ല. അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ ആ ഒരു നമ്മുടെ ക്രഷ് ചില്ലി പോലെ ആയി കിട്ടും. അപ്പോൾ അത് കാണാൻ ഒരു ഇച്ചിരി നല്ലതാണ്, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി വെച്ചേച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാന് ചെറിയ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പം അതിനകത്തോട്ട് നമുക്ക് ഫസ്റ്റ് വറ്റൽമുളക് ഇടാം. എരിവിൻ്റെ കണക്കനുസരിച്ച് അത് ചേർത്തോണേ. പൊടിയൊന്നും മൂക്കാനായിട്ട് അധികം നേരം വേണ്ടി വരികയില്ല, ഒരു ഇച്ചിരി സമയം മതി. അപ്പം ആദ്യം എന്നാ ചെയ്യണമെന്നോ, ഈ വറ്റൽമുളകിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ വറ്റൽമുളക് മൂക്കുന്നത് നമുക്കറിയാൻ ഒക്കും. എങ്ങനെയാണെന്നറിയാവോ? ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ തൊലി മൊത്തം ഒന്ന് ഒരു എന്താ പറയുക, ഒരു ബ്രൗൺ ആയി തുടങ്ങും. ആ സമയം അതിൻ്റെ ആ ഒരു കണക്ക്. വറ്റൽമുളക് ഒരു ഇച്ചിരി മൂത്ത് തുടങ്ങി. ഇനിയാന്നു നമ്മൾ ബാക്കി പൊടിയൊക്കെ ചേർക്കാനുള്ള, ഇതെല്ലാം മൂക്കാനുള്ളതാന്നേ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി. ഈ പൊടി മൂക്കാനായിട്ട് അധികം നേരം വേണ്ട, ഒരു ഇച്ചിരി സമയം മതി. കാര്യം ആ പാനേ ചൂടായി കിടക്കുക, പൊടിക്ക് എന്നോ നേരം വേണം അല്ലേ, ഇച്ചിരി നേരം മതി. അല്ല മല്ലി മുളക് കുരുമുളക് അങ്ങനെ ഇടുവാന്നേൽ ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം എടുക്കും അതൊന്ന് മൂത്ത് വരാൻ. ഇനി ഇതിനകത്തോണ്ട് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. വറ്റൽമുളക് ഫസ്റ്റ് നമ്മൾ മൂപ്പിച്ചാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തേച്ച് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇത് ഒത്തിരി അരയാനും മാത്രം ഒന്നുമില്ല. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഇനി ഹൈ ഫ്ലെയിമേ വെക്കാം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ നമുക്ക് വെളിച്ചെണ്ണ അത് വേണ്ട, സാധാ വെജിറ്റബിൾ ഓയിൽ മതിയേ. ഇല്ല, ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ നേരത്തെ ജീരകപ്പൊടി അരച്ചായിരുന്നു. അതല്ല, ജീരകപ്പൊടി അരയ്ക്കണ്ടെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണം, ഈ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഒരു 2-3 ജീരകം ഇട്ട് കൊടുത്തേച്ചാലും മതി. ഇതിനകത്തോട്ട് ഉള്ളി ഒരു ഇച്ചിരി ഈ പറഞ്ഞ പോലെ ഉപ്പിടുക. അതൊന്ന് വേഗം മൂത്ത് കിട്ടാനാണ്. ചെറുതായിട്ടൊന്ന് വാടുകയല്ല ചെയ്യേണ്ടത്, അത് നല്ലോണം ഒന്ന് മൂക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 1 കിലോ ചിക്കൻ ആന്നേൽ 1.5 സ്പൂൺ ഇഞ്ചിയും 1.5 സ്പൂൺ വെളുത്തുള്ളി. വെളിയിൽ നിന്ന് മേടിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആണെന്നുവെങ്കിൽ അതെന്നാ ചെയ്യണം, നമുക്കൊരു ഓൾമോസ്റ്റ് 1.5 സ്പൂൺ ഇട്ടേച്ചാൽ മതി.
കുറച്ച് കുറച്ച് ബ്രൗൺ ആയി വരുന്നുണ്ട്. നല്ലോണം ബ്രൗൺ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ബിരിയാണിക്കൊക്കെ വറക്കുന്ന കൂട്ട് അങ്ങ് ബ്രൗൺ ആവണ്ട, ഒരു ഇച്ചിരി. ഇതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി ടൊമാറ്റോ ഇടുക. ഒരു ടൊമാറ്റോ. ആ ടൊമാറ്റോ നല്ലോണം ഒന്ന് വാടണം. അതായത് ആ ഒരു ഫ്ലഷിന്ന് ആ തൊലിയും ഫ്ലഷും എല്ലാമായിട്ടൊന്ന് നല്ലോണം ഒന്ന് വിട്ട് ഒരു കുഴഞ്ഞ പരുവാവുകയല്ലേ. ഈ തൊലി എന്നാന്ന് വെച്ചാൽ ടൊമാറ്റോയിൽ നിന്ന് ഇച്ചിരി വിട്ടു പോരാനായിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തടത്തോളം കാലം ഒരു ഇച്ചിരി സമയം വേണം. നമ്മൾ എന്നാ ചെയ്തെന്നറിയാം, ഉള്ള നേരം അറിയാലോ, അധികം നേരമൊന്നും നമ്മൾ എടുത്തില്ല. ഈ തക്കാളിയൊക്കെ ഒന്ന് എന്താ പറയുക ഉടഞ്ഞു കിട്ടാൻ എന്നാ ചെയ്തെന്നറിയോ, ആ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇടിച്ചിടിച്ച് ഉടച്ചെടുത്തു കേട്ടോ. അതേ നടക്കത്തുള്ളൂ. നമുക്കൊക്കെ ക്ഷമയില്ലെങ്കിൽ എന്നാ ചെയ്യാൻ നോക്കും അല്ലേ. അങ്ങ് നേരവും ഇല്ല, എല്ലാ കറിയും ഉണ്ടാക്കുകയും വേണം, പക്ഷേ എല്ലാം നല്ലതായിരിക്കുകയും വേണം. എന്നാ ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്ത് കുറേ പ്രശ്നങ്ങളൊക്കെ വരുമ്പം കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പം ഇതിനകത്തോട്ട് ഇച്ചിരി ടൊമാറ്റോ പ്യൂരേ ചേർക്കണം. ഈ ടൊമാറ്റോ പേസ്റ്റ് അല്ലെങ്കിൽ അല്ല മീൻ ടൊമാറ്റോ പ്യൂരേ എന്ന് പറയുന്നത് വാങ്ങാൻ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ടൊമാറ്റോ അരച്ചെടുത്തേച്ചാൽ മതി. ഇനി ടൊമാറ്റോ പേസ്റ്റ് അങ്ങനെയല്ല, അത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ടൊമാറ്റോ ഇപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ പ്യൂരേ ആണ്. I mean tomato paste, sorry. Puree ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ അരച്ചെടുത്തേച്ചാൽ മതി. മേടിക്കുവാന്നേൽ അങ്ങനെ. ഇനി എന്നാ ചെയ്യണ്ടേ, ഇതിനകത്ത് വെള്ളമുണ്ടല്ലോ, അതായത് നമ്മളിപ്പം ടൊമാറ്റോ പ്യൂരേ ചേർത്തതിൻ്റെ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം അവിടെ നിന്നോട്ടെ. അതിനകത്തോട്ട് ഇച്ചിരി പൊടി ചേർക്കാനുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നമ്മുടെ കരാഹി മസാല ഉണ്ടാക്കിയതിനകത്ത് ഇച്ചിരി വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അന്നേരം നോക്കിയേച്ച് നമുക്ക് ചേർത്താൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയുടെ ഒരു പകുതി പകുതി പിന്നെ ഇട്ടാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ പറഞ്ഞുതരാം. എന്നാന്നോ, ഇപ്പം നമ്മൾ ഈ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചേക്കുന്ന മസാല ഇതിനകത്തോട്ട് ഫുൾ അങ്ങ് ചേർത്തു. അപ്പോൾ ഇനിയിപ്പോൾ മസാല ഒന്ന് മൂത്തില്ല എന്ന് തോന്നുവാന്നേൽ വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് മസാലയും മൂത്തോളും, അറ്റ് the same time ആ എണ്ണ തെളിഞ്ഞും വന്നോളും. ഇപ്പം നമ്മൾ നേരത്തെ ചെയ്തേക്കുന്ന ആ മൂപ്പിൻ്റെ കാര്യമൊക്കെ ഒന്ന് തെറ്റുപറ്റുകളൊക്കെ പറ്റുവാന്നേൽ ഇവിടെ ഈ സമയത്ത് നമ്മൾ അതിനൊരു കോംപ്രമൈസും ചെയ്യാനൊക്കുകയില്ല. ഈ സമയത്ത് നമുക്ക് എണ്ണ തെളിയിച്ചെടുത്തേ പറ്റത്തുള്ളൂ. അപ്പം മറ്റേ പാളിച്ചകൾ എന്നേലും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിവിടെ അങ്ങ് ബാലൻസ് ആയി പോകും.
എണ്ണയൊക്കെ ഇച്ചിരി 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 തെളിഞ്ഞ് വരുന്നുണ്ടേ. ഈ സമയത്ത് നമുക്ക് ആ മൂപ്പ് അറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആ എണ്ണ തെളിയും ഫസ്റ്റ്, സെക്കൻഡ് ആ മല്ലി മുളക് ജീരകത്തിൻ്റെ ഒക്കെ ഉണ്ടല്ലോ ഒരു മണം നല്ലോണം വരും. ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി, മുളക് പൊടി ഒരു ഇച്ചിരി, അങ്ങനെ പറയുന്നത് എന്നാന്ന് പറയും. സ്പൂൺ കണക്ക് പറയത്തല്ലാത്ത വെച്ചാൽ കുറേ പേര് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ചേച്ചി പറയുന്ന സ്പൂണിൻ്റെ കണക്കല്ല ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് ചേച്ചി കാര്യം പറഞ്ഞാൽ മതിയെന്ന് പറയും. അപ്പം എന്നാന്ന് വെച്ചാൽ ഞാൻ സ്പൂണിൻ്റെ ഇത്ര അളവെന്നേ പറയത്തുള്ളൂ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള സ്പൂണിൻ്റെ അളവും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. കാര്യം കുഞ്ഞു സ്പൂണിനാന്നു ഞാൻ എപ്പോഴും അളവ് പറയുന്നത്. അതായത് നമ്മുടെ എന്താ പറയുക, ടീസ്പൂണിനാണ് ഞാൻ അളവ് പറയുന്നത്. അതനുസരിച്ച് വേണം എടുക്കാൻ. എല്ലാവർക്കും അറിയാം ടീസ്പൂണിൻ്റെ അളവ് എത്രയാന്നുള്ളത് അറിയാം. ഇതെല്ലാം പോയിട്ട് കൈവാക്കുള്ള അമ്മമാരാന്നേൽ ഒരു ഇച്ചിരി ഒന്ന് ഇട്ടേച്ചാൽ മതിയേ. ഞാനിപ്പോൾ ഇവിടെ 1 കിലോയുടെ കണക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതനുസരിച്ച് മാറ്റിക്കോണം. അരപ്പൊക്കെ ഇച്ചിരി നല്ലതായിട്ട് മൂത്തു കണ്ടോ, അടിഭാഗമൊക്കെ നല്ല അസലായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. ഇനി ഈ കോഴി അങ്ങ് ചേർക്കുക. ആ മസാല കംപ്ലീറ്റ് നമ്മുടെ കോഴിക്കകത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ടോണം. കാര്യം ആ മല്ലിയിലയുടെ രുചിയൊക്കെ ആ കറിയിലോട്ട് ഇറങ്ങാനാണേ. ഇതിനകത്തോട്ട് ഈ കോഴി വേവാനായിട്ടുള്ള വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇച്ചിരി വെള്ളം ഊറും. പിന്നെ എന്നാന്ന് വെച്ചാൽ നമുക്ക് കറിക്ക് എന്തോരം ഗ്രേവി വേണം അതനുസരിച്ച് വെള്ളം ഒഴിക്കുക. അതല്ല പെരണ്ട് വരാനാണെങ്കിൽ അങ്ങനെ. ഇതൊക്കെ എന്തായാലും എല്ലാ അമ്മമാരും ഒരു ഇച്ചിരി ഇച്ചിരിയൊക്കെ അടുക്കളയിൽ കയറുന്ന കൂട്ടത്തിലാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അവർക്ക് ആ എത്ര വെള്ളം വേണം എത്ര വേണ്ട എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. അപ്പോൾ എന്നാ ചെയ്യണ്ടേ, അവരവരുടെ പാകത്തിന് ഗ്രേവി ആണെങ്കിൽ അങ്ങനെ, അതല്ല പെരട്ടിയെടുക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല ഡ്രൈ ആക്കാനാണെങ്കിൽ അങ്ങനെ. ഇപ്പം എന്നാ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ചിക്കൻ വേവണം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു സെമി ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. നമ്മുടെ കരാഹി ചിക്കൻ റെഡിയാണ്.